Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചുമ്മാ ഞങ്ങളുടെ റബ്ബർ തോട്ടത്തിൽ പോയതാണ്.
ആമസോൺ കാട്. ഏ ആരാ അടുത്താള് കുഴിയിലൂണ? വല്ല എന്തെങ്കിലും ജീവി പിടിക്കാൻ വന്ന ചാടി മരത്തുമ്പോ കേറിക്കോട്ടാ, ഓടിയിട്ട് കാര്യമില്ല.
നിനക്ക് മരത്തുമ്മക്കറ
എല്ലാവർക്കും മരത്തുമ്പോ കയറാൻ അറിയില്ല. പക്ഷെ നമ്മള് രക്ഷപ്പെടാൻ കേറൂല അല്ലേ? ഈ മാവ് ഏ ഞാൻ വെച്ച് പറഞ്ഞ അശരീരി കേൾക്കുന്നത്. എന്നാൽ ഇത്രയും വലിയ കാട്ടിലൊന്നും പുലിയില്ലാതെ.
നമുക്ക് വേണമെങ്കിൽ സൂവിന് കുറച്ച് പൈസ കൊടുത്തിട്ട് പുലിനെ വാങ്ങിയിട്ട് ഇറക്ക വിടാം.
അല്ല ശരിക്കും
അല്ല, പണ്ടുണ്ടായിരുന്നു ഇവിടെ മുന്നേ.
പണ്ടുണ്ടായിന്. എന്താ മൈപ്പീലി ഉണ്ടാ? ഏടി താടി മൈപ്പീലി ആണെന്നില്ല. എന്താ മയിൽപ്പീലി ഉണ്ടാ? വാ,
നിങ്ങളെ മൂന്നാളെ ഭ്രാന്തന വന്നു. ആരെ? ഇപ്പൊ ബാബരി
ഇതിലേ കൂടിയാ പോന്നെ. അതിലേ പോയിട്ട് അപ്പുറത്തേ വരാല്ലേ?
അല്ല, ഇലേന്റെ വഴി.
അതാ ചേച്ചി, അവിടെ ഒരു കുളമില്ലേ?
ഒരു റോഡായി.
ആരെ വീണുവാ?
വേണോ?
കൊരങ്ങുന്നതാ എത്രയാ പറിച്ചിട്ടിനെ.
അങ്ങനെയുള്ളതാ, ഞാൻ അങ്ങനെയുള്ളതാ.
അതന്നെ.
കൊരങ്ങനാ
ആ പോലും പൊളിച്ചിട്ടിട്ടാണെന്നില്ലേ?
കൊരങ്ങോരിക്കാൻ പോണേ നല്ലേന്. ആ, കൊരങ്ങനുണ്ടാവില്ലപ്പൊ.
ഉണ്ടാവും. തേങ്ങ പറിച്ചിട്ടിട്ട്. ഞാനതെ നിങ്ങൾ മുന്നിലായിരുന്നോ? നിങ്ങൾ വീകുമ്പം പിടിക്കാല.
അവരങ്ങനെ നിറങ്ങുന്നെല്ലാം ഞാൻ പോയല്ല, ഞാൻ ചെരുപ്പൂര് കയ്യിൽ വെക്കലാണ്.
ആ വീണിട്ട.
എനക്ക് കയ്യില വീണിട്ട്
നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ.
തോട്ടത്തിലേക്ക്
ഇവിടെ ഒരു കുളമില്ലേ?
തോടാ.
ഉം വന്നോ, പാമ്പുണ്ടാവും.
നോക്കി അടുത്ത് ഉറുമ്പാ.
എടാ ഇതിലെപ്പ പാമ്പുണ്ടാവലുണ്ടടാ?
നിന്നെ കാട്ടും.
മാളത്ത് നിർത്തി നോക്കും.
കൊറേ ചപ്പും ചവറുകളുണ്ടായിരുന്നു.
എവിടെയോ ഒരു വെള്ളം വരലുണ്ടല്ലോ ഭൂമിക്കടിന്ന്. ആ ഇതാ ഇവിടെ കുറേ ആൾക്കാർ പൈപ്പിട്ടിട്ട് വെള്ളം എടുക്കും. എന്താ ഇവിടുന്നൊക്കെ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ്. എന്താ ഇവിടുന്നെല്ലാം ഉറവ വരുന്നത്. ഇതെല്ലാം കണ്ടാ മുന്നോ ഇതെല്ലാം ഉണ്ടല്ലോ ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
നല്ല തണുപ്പുണ്ടാവില്ല വെള്ളത്തിൽ?
ആ പിന്നെ നല്ല തണുപ്പുണ്ടാവും. കുറേ പൂമ്പാറ്റ. ഇതിലിറങ്ങാൻ കഴിയില്ല.
അറിയാൻ കൈ ഇറങ്ങേ.
ഇല്ലാന്നേ. ഇപ്പൊ ഇരുന്ന് വെള്ളം എടുക്കലുണ്ടാ?
സ്പൈഡർ.
ഒന്ന് ഇത് നല്ല കുഴി നരിമടിയുണ്ട് കേട്ടാ. ഇടാ
അല്ല, ഞാൻ ഫോട്ടോ.
എന്നെ അമ്മേ, എടാ ഇതൊന്നും വഴിയില്ല.
ഇല്ലയാ?
ഇതിൽ കൂടില്ലേ?
അങ്ങോട്ടല്ല, അങ്ങോട്ടാ.
എങ്ങോട്ട് എങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ.
ചെറിയ ഓർമ്മ.
രമ്യ വല്ല പുലിയും ഉണ്ടാവുക.
കുറ്റിയില്ല, കാല് തുറന്നു.
ഇങ്ങോട്ട് കേറുമ്പോണ്ടല്ലോ തിരിച്ചോടാൻ തയ്യാറായിട്ട് കേറിക്കേ.
സ്പൈഡർ ഉണ്ടാവും അതിനകത്ത്.
ഇതാണ് നെരിമട. എടാ ഇത് ഫോണിൽ ഇതിന്റെ ആഴം മനസ്സിലാകുന്നില്ല.
ഫോണിലൊന്നും ക്ലിയർ ഇല്ല.
ഇതാ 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 ഇതാ.
ഇതിങ്ങനെ കാണണായിരുന്നു, വീണ കാലൊടി.
ഒരു കാര്യം ചെയ്യും, ഞാനിടുന്ന് ഫോൺ ഓണാക്കി വെക്കാം. നിങ്ങൾ ആരും ഒരാൾ ചാട്.
ഞാൻ നല്ല ബുദ്ധി.
താഴെ എത്ര സമയം കൊണ്ട് എത്തും നോക്കാലോ നമുക്ക്. എന്നെ തള്ളിയിട്ടൊക്കെ അല്ലേ എന്നിട്ട്?
ഈ ആഴം കാണുന്നില്ല.
ഇല്ലാന്ന്.
ആ ഒരു വൈബും കിട്ടും.
ഇതിലിപ്പം നല്ല
കാലിനെന്തോ കടിക്കുന്നു.
പുലിയെ വാ വാ.
എടാ മരത്തിന്റെ വരും കണ്ട.
ഇരുന്നാ ചായ കുടിക്കുന്നു.
ഇവിടെ മുള്ളമ്പന്നി വരലുണ്ട് കേട്ടാ. അതാ ഇടെല്ലാം മാളാക്കിയിട്ടുണ്ട്. മുള്ളമ്പന്നി ഇതിന്റെ ഉള്ളിലുണ്ടാവും കേട്ടാ. നിങ്ങളെ ഒത്തിരേ
ആ
വെള്ളം കണ്ടേ വാമേ. ഒറ്റക്ക് നിങ്ങളുടെ ബാഗിന്ന് പന്നി പിടിക്കണ്ട, ഇങ്ങോട്ട് വാ.
വാ ചേച്ചി വാ.
എഴുതാ എങ്ങനെ ഓടലല്ലേ?
പറയാൻ കഴിയില്ല പണി അങ്ങോട്ട് ഒന്ന്
അഥവാ നിങ്ങൾ പന്നി വന്നെങ്കി എങ്ങോട്ടാ ഓടല്? എങ്ങോട്ടാ ഓടല്?
അങ്ങോട്ട് ഓടാൻ കഴിയില്ല.
നമുക്കിടെ എന്നാ നോക്കാലോ ആദ്യം.
അമ്മമ്മ ഞാൻ പിടിക്കാം.
ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണ്ടേ? ഇനി പിന്നെ നിങ്ങൾ ജീവി പുറത്തേക്ക് വരുവാ.
പാറേന്റെ തൈലന്നെ നിക്കല്ല നോക്കിയേ.
പാറ പൊട്ടി തല്ലിലും കൂടാ. ആഹാ വേണ്ട വെള്ളം ഇതിങ്ങനെ ഊറി വരുന്നതല്ലേ അല്ലേ? എടാ ഇതിന്റെ ഉള്ളില് വെള്ളം ഒഴുകുന്ന ഒച്ച.
ഇല്ലേ ഇങ്ങനെ പാറക്കൊരു താഴേക്ക് വീഴുന്ന
എന്നമേ നല്ല വെള്ളം വരുന്നുണ്ടല്ലേ? നല്ല ഉണ്ടേട്ടാ ഇതിന്റെ ഉള്ളില്, നല്ല തണുപ്പ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഉറവ വെള്ളം വരുന്നതാണ്. അങ്ങനെ ഇപ്പൊ വെള്ളം ഇല്ലായിട്ടാണ്, ഇല്ലെങ്കിൽ നിറയെ ഇങ്ങനെ ഒഴുകി വരും.
നീ ഇത് ഒഴിച്ചോക്കട്ടെ.
ആ
വരുന്ന നോക്കട്ടെ, വന്നെങ്കിലും രക്ഷപ്പെട്ടു.
ഇത് മുള്ളന്റെ കൂടാ.
അതിലേ പോകുമ്പോലും
ഈ സ്ഥലം വേണം വാങ്ങിക്കോന്ന്. നിങ്ങളുടെ ഗുഹയിൽ താമസിക്കാനാ? നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് പന്നീനെ വളർത്തുന്ന പോലെ തോന്നുന്നുണ്ട്.
അയ്യോ രാജേന്ദ്ര കുട്ടിയാണ്.
വടിയൊന്നും എടുക്കാം.
ആരും വടിയൊപ്പിക്കൽ.
ബാ. അല്ല, ഇങ്ങോട്ട് നേരാ. ഇത് നമ്മളെ റബ്ബർ തോട്ടാണ്, പാലെടുക്കുന്ന റബ്ബർ തോട്ടം. ഇതിൻ്റെ മെയിൻ റോഡ് ഇവിടെ ഉണ്ട്. കുറച്ച് മുകളിലോട്ടുന്ന് റോഡ് റബ്ബറിലേക്ക് ഉണ്ട് വീതിക്ക്. പക്ഷെ നമ്മളിപ്പം വീട്ടിൻ്റെ സൈഡിൽ നിന്ന് വന്നോണ്ട് കുറച്ചിങ്ങനെ കാട്ടിലേ നടന്നു. പാറയുണ്ട് ഇങ്ങനത്തെ വലിയ പാറ. ആ മുകളിലേക്കെല്ലാം ഒന്ന് നോക്കിക്കോ, മടിയിൽ പെരുമ്പാമ്പ് വീണ്ട. എനിക്ക് ധൈര്യമായോണ്ട് ഞാൻ ഇവിടെ സ്റ്റോപ്പായി. അനുഗ്രഹം വാങ്ങി പോയിക്കോളൂ. വഴിയില്ലടാ, അങ്ങോട്ടേക്ക് മിന്നു അങ്ങോട്ടൊന്നല്ല, അതാ ഇതാ വഴി. ആരാന്ന് വരുമ്പം പറഞ്ഞിന് നമ്മൾക്ക് നേരായ വഴി പോണ്ട, വളഞ്ഞു പോവാന്ന് അല്ലേ? കയ്യും കാലും തെച്ച് മുറിഞ്ഞു. ഇതാ ഇത് പുളിമരല്ലേ, പച്ച തന്നെ. നടക്ക്, എല്ലാരും പഴുത്തി വന്നിരിക്കൂലേ എന്റെ വല്യ പുളിക്കുന്ന കണ്ടിട്ട്. നല്ല തണുപ്പുണ്ടല്ലേ ഇടാ. അങ്ങോട്ടേക്കൊന്നും വരാൻ കഴിയില്ല. ഇതെല്ലാം ഉറവ വരുന്ന വെള്ളാണ്. ഓരോ ചാലിട്ട് കൊടുത്തിട്ട് അങ്ങ് പാറയുടെ ഇടക്കുന്ന് ഇങ്ങനെ വെള്ളം വരുന്നു.
ആടെ കാടായിട്ട് വഴിയില്ല.
അത് മേലെ പോയിട്ടാ കുറച്ച് അവിടെ കാല
കാട് മഴ വന്ന നല്ല വെള്ളം.
അല്ല, ഇതേ പോയിട്ട് നിങ്ങൾക്കെന്നാ കിട്ടീനി?
ഫോട്ടോ എടുത്തേന്.
ഈ വാവേനപ്പുറം പറഞ്ഞ ഭ്രാന്തില്ലാതായിരിക്കും, ഭ്രാന്താണ്.
അല്ല, കയ്യെല്ലാം.
ഇത്ര നല്ല പ്രകൃതിനെ നിങ്ങൾ ഇങ്ങനെ അവഹേളിക്കരുത്.
അല്ല, ഇനിയിപ്പൊ തിന്നിട്ടാണ് മന്ത്രം.
എടാ മിണ്ടല്ലേ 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 മിണ്ടല്ലേ. ആ തെങ്ങിന്റെ അടുത്ത് വെച്ച് ഒരു അത്ഭുതമുണ്ട്. വേഗം ചിക്കോ. എടാ കൊറേ കൊരങ്ങാതെടാ, പക്ഷെ ഒന്നും ക്യാമറ കാണുന്നില്ല ഏട്ടാ.
തേങ്ങയെല്ലാം.
ഇതാടെ ഒരു മാങ്ങ.
അത് മാങ്ങ കയറിപ്പോന്നു. ഹായ്.
എന്താ ഓട്ടം നോക്കടാ. ആ തേങ്ങ എടുത്ത് എറിഞ്ഞാലും ഓൻ തിരിച്ച് ഒറിജിനൽ തേങ്ങ എടുത്തെറിയും നിങ്ങളാ.
ഉള്ളിലെ തേച്ച് വെള്ളം കുടിച്ചിട്ടായിരുന്നു. ഇത് നോക്കറ.
മാമി ഇത് ഭയങ്കര ഐഡിയ.
എന്തിനാ ഇങ്ങനെ നശിപ്പിക്കുന്നത്? തെങ്ങെല്ലാം വെച്ചിട്ട്.
എന്താ കൊരങ്ങ് തിന്നിട്ടുണ്ട് കണ്ടാ. എടാ അതെല്ലാം തിന്നതാ നോക്കിയേ, എല്ലാം തിന്നിട്ട് കേട്ടാ. എൻ്റെ അമ്മ ഇടിയിലെല്ലാം തെച്ചു കൊരങ്ങ് നശിപ്പിച്ചു വെച്ചു.
അപ്പൊ അതച്ച് പൊന്തിയിട്ട് നോക്കി.
ഏ ആ മിന്നൂനി
മൈപ്പീലി കൊറേ ഉണ്ടെടാ.
ഏട്ടി രണ്ടെണ്ണം നേരത്തെ കിട്ടിയത്. അപ്പൊ മിന്നൂനി കിട്ടി. അവിടെ നിലത്തുണ്ടോ നോക്ക്. റബ്ബറില് വന്നേരം കിട്ടിയ വീണതായിരിക്കൂട്ടാ. കാണിച്ചേ പിന്നെ ഇത് പിടി. യാ മിന്നൂന് നിറയെ പീലി കിട്ടി. ഇത് മിന്നു.